Vaqf എന്ന് പറയുന്നത് ഇസ്ലാമിലുള്ള ഒരു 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 രീതിയാണത്. അത് ദൈവപ്രീതിക്ക് വേണ്ടി തൻ്റെ അധികാരത്തിലും അവകാശത്തിലും പെട്ട ഒന്നിനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ അധികാരത്തിൽപ്പെട്ട എൻ്റെ ഓണർഷിപ്പിലുള്ളത് മാത്രമേ എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. മറ്റൊരാളുടെ പ്രോപ്പർട്ടി എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അത് ആശുപത്രിക്ക് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടിയും മസ്ജിദ് മദ്രസ പോലുള്ള മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റു പല ആവശ്യങ്ങൾക്കും വഖഫ് ചെയ്യും. വഖഫ് ചെയ്ത ഭൂമി ഭൂമിയോ മറ്റു പ്രോപ്പർട്ടിയോ എന്താവശ്യത്തിനാണോ വഖഫ് ചെയ്തിട്ടുള്ളത് അതിന് തന്നെ ഉപയോഗിക്കണം എന്നതാണ് മതനിയമം. അപ്പോ മുനമ്പത്തെപ്പറ്റി പെർട്ടിക്കുലർ പറയുമ്പോൾ അതിൻ്റെ രേഖയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടതും കൃത്യമായ തീരുമാനമെടുക്കേണ്ടതും ഗവൺമെന്റിന്റെ കൂടെ നേതൃത്വത്തിലാണ്. അത് ചെയ്യൂ എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ട രേഖയിൽ നമുക്കങ്ങനെ ഒറിജിനൽ രേഖ പരിശോധിക്കുകയോ അത്ര വ്യക്തമായി കൂടുതൽ പഠിക്കാനോ സാധിച്ചിട്ടില്ലല്ലോ. അപ്പൊ കണ്ട രേഖയിൽ വഖഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വഖഫ് ഭൂമി തന്നെയാണത് എന്ന് വെച്ചിട്ട് ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും നടത്തിയിട്ടുള്ള കൃത്യവിലോപത്തിന്റെ ഫലമായി അതിൽ ഒക്യുപ്പൈ ചെയ്ത ആളുകളെ നാളെ തന്നെ ഇറക്കി വിടണം എന്ന് പറയുന്ന ഒരു ആശയത്തോട് ആർക്കും യോജിക്കാൻ കഴിയില്ല. വഖഫ് സംരക്ഷിക്കപ്പെടണം. എങ്ങനെയാണ് ഈ വിൽപ്പന നടത്തിയത് എന്നുള്ളത് ഫാറൂഖ് കോളേജാണ് പറയേണ്ടത്. ഫാറൂഖ് കോളേജ് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറഞ്ഞോ? അവരാണല്ലോ യഥാർത്ഥത്തിൽ പറയേണ്ടത്. വിൽക്കാൻ പാടില്ലാത്തൊരു സ്വത്ത് അവർ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്. വഖഫുകൾ പല രീതിയിലും കയ്യേറുകയും അന്യാധീനപ്പെടുത്തുകയും ചെയ്യുന്ന രീതി നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. Government Rahman Khan committee, parliamentary committee അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി വഖഫ് കയ്യേറിയ വലിയൊരു ഫയൽ തന്നെ സമർപ്പിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒന്നാമത്തെ എൻക്രോച്ചർ ഗവൺമെന്റിനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോ അതിൽപ്പെട്ടത് തന്നെയാണ് ഇപ്പോ കോഴിക്കോട്ടെ മൊഹിദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി പോലുള്ള ധാരാളം മസ്ജിദുകൾ സുന്നി വഖഫ് മറ്റാശയക്കാർ കയ്യേറിയിട്ടുണ്ട്. ഒരിക്കലും തന്നെ വഖഫ് അതിന്റെ ലക്ഷ്യത്തിന് വേണ്ടി അല്ലാതെ മറ്റൊരു ആശയത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. അതാണ് ഞങ്ങളുടെ പൊതുവായ നിയമം.
അതായത് മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട അതിന്റെ രേഖകൾ പരിശോധിക്കണം എന്ന് തന്നെയാണോ അഭിപ്രായം?
തീർച്ചയായും പരിശോധിക്കണം, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. എങ്ങനെ വഖഫ് ഭൂമി വിറ്റു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എങ്ങനെ രജിസ്ട്രാർ അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു? ഈ പാവപ്പെട്ട ജനങ്ങളോട് ക്യാഷ് വാങ്ങിയിട്ട് അത് കച്ചവടം നടത്തിയതാണെങ്കിൽ അത് തികച്ചും നാടിന്റെ നിയമത്തിനെതിരാണ്. മാത്രമല്ല അത് ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ മതത്തോടും കാണിച്ചിട്ടുള്ള ഒരു തെറ്റാണത്.
യഥാർത്ഥ കുറ്റവാളികൾ ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് തന്നെയല്ലേ? കാരണം ഒരു പാവപ്പെട്ട ആളുകൾക്ക് ഇത് വിൽക്കുന്ന.
തീർച്ചയായും അവരാണത് വിൽപ്പന നടത്തിയതെങ്കിൽ അവരാണത് പരിഹരിക്കേണ്ടത്.
വഖഫ് ഭൂമി വഖഫല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത്.
വഖഫാണോ അല്ലയോ എന്ന് അതിന്റെ രേഖ നോക്കിയാണ് പറയേണ്ടത്. അല്ലാതെ ഒരു വ്യക്തി സ്വന്തം അഭിപ്രായം പറയേണ്ട ഒരു കാര്യമല്ലല്ലോ അത്.
പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് സർക്കാരാണ്.
നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് സർക്കാരല്ലേ? അതിന് ആവശ്യമായ സഹകരണം മറ്റെല്ലാ ആളുകളും ചെയ്തു കൊടുക്കണം.
അല്ല, അതിലിപ്പോ വന്നിരിക്കുന്ന വഖഫ് ബോർഡ് അത് വഖഫ് ഭൂമിയാണെന്നുള്ള ക്ലെയിമിൽ നിൽക്കുകയാണ്.
ഉം
വഖഫ് ബോർഡാണല്ലോ ഇതിപ്പം ഇതിന്റെ പ്രൊട്ടക്ഷൻ നടത്തേണ്ടത്.
യെസ്.
പക്ഷേ പുറത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് ഔട്ട് ഓഫ് കോർട്ട് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ സെറ്റിൽമെന്റ് നടത്തണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതിനാണ് മുൻതൂക്കം നൽകുന്നത്? വഖഫ് ഭൂമിയാണെന്ന രേഖ പരിശോധിച്ചുള്ള തീരുമാനമാണോ എടുക്കേണ്ടത്, അതല്ല അതിനും മറികടന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണോ എടുക്കേണ്ടത്?
അല്ല, അത് നാട്ടിന്റെ ക്രമസമാധാനവും അതുപോലെയുള്ള കാര്യങ്ങളും പരിഗണിക്കേണ്ടതും തന്നെയാണ്. ഒരിക്കലും ഒരു സാമൂഹിക അന്തരീക്ഷം കലുഷിതമാകുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഈ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ നേതാക്കന്മാരായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ താങ്കൾ ആ പിന്നെ ചർച്ചയിൽ യോജിക്കുന്നുണ്ടോ?
ക്രിസ്ത്യൻ നേതാക്കന്മാർക്ക് ഇതിൽ പ്രത്യേക റോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അവിടുത്തെ ഒക്യുപ്പൻസും വഖഫിന്റെ ഉടമയും തമ്മിലുള്ള ഒരു തർക്കമാണത്. ഇത് മതങ്ങൾ തമ്മിലുള്ള യാതൊരു തരത്തിലുള്ള തർക്കവുമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഓക്കെ, അപ്പോ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന നിലക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്.
ഇതില് ചില മുസ്ലിം സംഘടനകൾ, ഈ മുജാഹിദ് സംഘടനകൾ പറയുന്നത് ഇത് ദാനമാണെന്നാണ്, വഖഫല്ല ദാനമാണെന്നാണ് അവരുടെ ഒരു വാദം.
ദാനമാണെങ്കിലോ ഒരു കോളേജിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാൾ കൊടുത്തിട്ടുള്ള ഭൂമി ദാനമാണെങ്കിലും എന്തിനു വേണ്ടിയാണ് കൊടുത്തത്? വിൽക്കാൻ വേണ്ടിയാണോ കൊടുത്തത്? അല്ലെങ്കിൽ അതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കാൻ വേണ്ടിയാണോ കൊടുത്തത്? എന്തിനു വേണ്ടിയാന്ന് നോക്കണ്ടേ. ഞാൻ കണ്ട രേഖയിൽ വഖഫ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതിയിട്ടുണ്ട്. വഖഫ് എന്ന് പറഞ്ഞ ഒന്നിനെ ദാനമാണ് എന്ന് പറയാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല.
ഈ വഖഫ് സംരക്ഷണമാണോ അല്ലെങ്കിൽ നാട്ടിലെ ക്രമസമാധാന പാലനമാണോ, ഏതാണ് മുൻഗണനയിൽ കൊണ്ടുവരുന്നത്?
രണ്ടും മുഖ്യമാണ്.
അപ്പൊ എല്ലാ എല്ലാ വഖഫ് പ്രോപ്പർട്ടിയിലും വേണമെങ്കിൽ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാം.
വഖഫ് പ്രോപ്പർട്ടിയിൽ മാത്രമല്ല, അല്ലാത്ത സ്ഥലത്തും ആളുകൾ എൻക്രോച്ച് ചെയ്തിട്ടുണ്ടല്ലോ. അതിനൊക്കെ സാധാരണ ഗവൺമെന്റ് എന്താണ് ചെയ്യാറുള്ളത്? പല ഭൂമിയിൽ നിന്നും ആളുകളെ കുടിയിറക്കാറുണ്ട്. പക്ഷെ ആളുകളെ കുടിയിറക്കി വഴിയാധാരമാകുന്നതിന് പകരം ജനങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് പാർപ്പിട സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഗവൺമെന്റിന്റെ പൊതുവായ ഉത്തരവാദിത്വമാണല്ലോ. അതിന് ഗവൺമെന്റിന് സഹായം വേണമെങ്കിൽ എസ് വൈ എസ് പോലുള്ള സംഘടനകൾ ചെയ്യും.
ഭവനരഹിതർക്ക് ഭവനമുണ്ടാക്കി കൊടുക്കുന്നതിൽ എസ് വൈ എസ് ധാരാളമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാമൂഹിക സംഘടനകൾ അതിന് മുന്നോട്ട് വരും.
ഈ Munambam ഭൂമിയിലുള്ളവരെ പുനരധിവസിപ്പിക്കുമ്പോൾ എസ് വൈ എസ് സഹായിക്കാൻ തയ്യാറാണ്.
തീർച്ചയായും അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഞങ്ങൾ അതിൽ സഹായിക്കും.
ഈ മുസ്ലിം സമൂഹത്തിന് വഖഫ് ചെയ്യുന്നത് സുന്നികളാണെന്നും മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർ ചെയ്യുന്നില്ലെന്നുള്ള ഒരു അഭിപ്രായം വന്നില്ല.
ഉം
അതെന്താണ്, ശരിയാണോ അത്? അങ്ങനെ
പഴയ കാലത്ത് സുന്നികളെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ വഖഫുകളൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളതാ. ഇപ്പൊ പിൽക്കാലത്തുണ്ടായ ആശയക്കാർ അങ്ങനെ പഴയ കാലത്തെ വഖഫ് ഏതെടുത്തിട്ടുണ്ടെങ്കിലും അത് അവരുടെ എൻക്രോച്ച്മെന്റ് ആയിരിക്കും.
അതുകൊണ്ടാണോ ഇത് മുജാഹിദ് പിന്നീട് ഉണ്ടായതാണ്, അതുകൊണ്ടാണ് മുജാഹിദ് താല്പര്യം എടുക്കാത്തത്?
എന്തിൽ താല്പര്യം എടുക്കാത്തത്?
ഈ ഭൂമി യഥാർത്ഥ വഖഫ് ഭൂമിയാണെന്നാണോ അങ്ങ് പറഞ്ഞത് രൂപത്തിൽ?
അതെ അതെ അതെ.
ആ ഭൂമി തിരിച്ചു പിടിക്കാൻ കെ എൻ എമ്മിന്റെ ആളുകളായതുകൊണ്ടാണോ താല്പര്യം എടുക്കാത്തതെന്നാണ്?
അല്ല, ഇത് ഫാറൂഖ് കോളേജാണ്. ഫാറൂഖ് കോളേജ് അവർക്ക് എഴുതി കൊടുത്തൊരു ഭൂമിയെക്കുറിച്ച് അവരെന്താണ് ഇതിൽ നടത്തിയിട്ടുള്ളതെന്ന് അവർ തുറന്നു പറയേണ്ടതാണ്. അവരെങ്കിലും പത്രക്കാരോ കണ്ടിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ?
എല്ലാവരും പറഞ്ഞില്ല.
എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്? അവരുടെ മൗനത്തിന്റെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അവരുടെ മൗനം ഭേദിച്ചാൽ ഈ നാട്ടിലുള്ള കുഴപ്പം തന്നെ തീരും. മറ്റുള്ള ആളുകളെ കൊണ്ട് അഭിപ്രായം പറയിച്ച് തീർക്കുന്നതിനേക്കാൾ കൃത്യമായി പറയേണ്ട ആളുകൾ വിവരം പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ.
അവർ തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലയിൽ.
ഉം ഉം ഉം.
ഇതിലേ നമുക്ക് അവിടെ ആൾക്കാർ കുറെ ആൾക്കാർ ഇപ്പോൾ പിന്നെ താമസാക്കിയിട്ടുണ്ട്, കുറെ പാവങ്ങളാണ്, റിസോർട്ടുകളുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ വിഷയം ഒരു പിന്നെ രമ്യമായി പരിഹരിക്കുക?
അത് കൂടിയിരുന്ന് ചർച്ച ചെയ്യേണ്ടതാണല്ലോ. നമുക്ക് നിർധനരും പാവപ്പെട്ടവരുമായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. റിസോർട്ട് പോലുള്ള വലിയ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളവരൊക്കെ എങ്ങനെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത് എന്ന് കൃത്യമായും പഠിക്കേണ്ടതാണ്. വഖഫ് ലാൻഡാന്ന് അറിഞ്ഞുകൊണ്ട് എൻക്രോച്ച് ചെയ്യുന്ന രീതി ഒരിക്കലും ശരിയല്ലല്ലോ.
ഈ കയ്യേറ്റത്തെ കുറിച്ച് എന്തെങ്കിലും അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ? റിസോർട്ട് മാഫിയ പോലുള്ളവരുടെ കയ്യേറ്റം.
അല്ല, ഇത് ഫാറൂഖ് കോളേജ് ഈ വിഷയത്തിൽ നയം വ്യക്തമാക്കണം. ഗവൺമെന്റ് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരികയും പീഡിതരായ ആളുകളെ രക്ഷിക്കുകയും വേണം. ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുസ്ലിം സംഘടനയുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിന് ശേഷം നടത്തിയ വിശദീകരണത്തിലൊന്നും ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ്, ഇതിൽ പ്രധാനപ്പെട്ട കുറ്റവാളികൾ എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ്. അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലൊന്നും കണ്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അത് അവര് തമ്മിലുള്ള എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാവാം, ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല.
അല്ല, അവിടെ നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾ.
ഒളിച്ചുകളിയില് പിന്നെ അവരും അതിന്റെ പങ്ക് എടുക്കുന്നുണ്ടോ?
അത് അവരെന്നെ പറയണ്ടേ?
ഈ പ്രശ്നം കൂടുതൽ കലുഷിതമാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ചർച്ചയ്ക്ക് അവസരമുണ്ടായാൽ ഞങ്ങളുടെ നേതൃത്വം ചർച്ചയ്ക്ക് പോവുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ പൊതുവായൊരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വരും.
ഇല്ല, അവിടെ ഇപ്പൊ താമസാക്കിയ നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങളുണ്ടല്ലോ, അഞ്ച് സെന്റ് നാല് സെന്റ് അങ്ങനെ പറയുന്നുണ്ട്. അവര് അവിടെ തന്നെ നിലനിർത്താനാണോ അല്ല മറ്റൊരു സ്ഥലത്ത് പുനരധിവസിപ്പിക്കണോ? എന്താ അഭിപ്രായം?
അതൊക്കെ പരിശോധിക്കേണ്ടതാണ്.
പൊതുവെ മതത്തിൽ രാഷ്ട്രീയം ഇടപെടുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് പൊതുവെ സമൂഹത്തിൽ. അപ്പൊ ആ സന്ദർഭത്തിൽ എസ് വൈ എസ് മതത്തിന്റെ ഏഹ്, പ്രയോഗവും വരണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണത്? പൊതുവെ മതത്തിൽ രാഷ്ട്രീയം ഇടപെടുന്നതാണ് ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ്.
മതം മതത്തിന്റെ ആവശ്യങ്ങൾക്കും മതത്തിന്റെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് ആ ഉദ്ദേശിച്ചത്. ഇവിടെ മതസംഘടനകൾ പോലുള്ള വലിയ ജനകീയ പ്രസ്ഥാനങ്ങൾ കൂടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് നാടിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് പരിഹാരമുണ്ടാകുന്നതും അതിന് സഹായകമാകുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ആ, ഈ സുന്നി സ്ഥാപനങ്ങള് മറ്റ് ആശയക്കാർ കൈയടക്കി വെച്ചെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയുള്ളത് വിട്ടുകിട്ടാൻ വേണ്ടി സുന്നി ഒരു സുന്നികളുടെ വിവിധ സുന്നി സംഘടനകളുടെ ഒരു എന്തെങ്കിലും ഒരു ഒരുമിച്ചിട്ടുള്ള നീക്കം ഉണ്ടാവും?
ഇതിന് ഓരോന്നും പ്രാദേശികമായി അതാത് സ്ഥലത്തുള്ള അവകാശികളാണ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതൊരു ജോയിന്റ് മുന്നേറ്റമല്ല. ഒരു മഹല്ലിലാണെങ്കിൽ ആ മഹല്ല് നിവാസികളാണ്. അവർക്ക് പുറമേ നിന്നുള്ള സഹായം ആവശ്യമാണെങ്കിലാണല്ലോ സംഘടന ചെയ്യേണ്ടത്. ഞങ്ങൾക്കതിന് സംഘടനാ സംവിധാനമുണ്ട്, ആവശ്യമായി വന്നാൽ അത്തരം വിഷയങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി.